റോഡ് തകർച്ചയിൽ വലഞ്ഞ് അമ്പലത്തറയുടെ സമീപ പ്രദേശങ്ങളിലെ നാട്ടുകാർ. അമ്പലത്തറ ചതുരക്കിണർ കാട്ടിപ്പാറ റോഡ് തകർച്ചയിലായിട്ട് വർഷങ്ങളായി.
ഇന്ത്യയിലും വിദേശത്തുമായി ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പരിചയമുള്ള ഡോക്ടർ ഹസീന ഹനീഫ്, എം ഡി ഗൈനക്കോളജിസ്റ്റ്, സ്ത്രീരോഗ വിദഗ്ധ, കാസർഗോഡ് വിൻ ടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും രോഗികളെ പരിശോധിക്കുന്നതാണ്. Win Touch Multi Speciality Hospital, Bank Road, Kasaragod.
Pullur Periya പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ ഉൾപ്പെടുന്നതാണ് ഈ റോഡ്. നിലവിൽ നൂറ് മീറ്റർ ഭാഗം മാത്രമാണ് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. നാട്ടുകാരുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്ന് അഞ്ചു ലക്ഷം രൂപ തൊഴിലുറപ്പ് പദ്ധതി മുഖാന്തിരം അനുവദിച്ചിരുന്നു. കോൺക്രീറ്റ് റോഡിനാണ് പണം നീക്കിവച്ചത്. എന്നാൽ നാളിതുവരെ പണി ഏറ്റെടുത്ത കരാറുകാരൻ റോഡ് പണി തുടങ്ങാൻ തയ്യാറായിട്ടില്ല.
അധികം ഈ റോഡിനെയാണ് അധികം വിദ്യാർത്ഥികൾ അമ്പലത്തറ സ്കൂളിൽ പോകാൻ ആശ്രയിക്കുന്നത്. കുറേ കുട്ടികൾ ഇവിടെ വീണു. സൈക്കിളിൽ പോ സൈക്കിളിൽ പോകാനോ ബൈക്കായാലും ഏത് വാഹനത്തിന് പോയാലും വാഹനം വരുന്നില്ല. കൂടാതെ ആ റോഡിൽ നിന്ന് റിക്ഷ അവിടെ വരെ നിർത്തിയിട്ടാണ് ബാക്കി സാധനമെല്ലാം കയറ്റി അങ്ങോട്ട് കൊണ്ടുപോകേണ്ടത്. കുട്ടികൾ, ചെറിയ കുട്ടികൾ, ഗർഭിണികൾ, വയസ്സായവർ, അവരെല്ലാം കൂടുതൽ ബുദ്ധിമുട്ടുന്നുണ്ട്. അതിന് പഞ്ചായത്ത് അധികൃതർ ഒരു നല്ലൊരു തീരുമാനം ടാറിങ് വരേണ്ട രീതിയിലാക്കി തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
റോഡ് തകർന്നതോടെ ഓട്ടോകൾ പോലും ഇതുവഴി വരാതെയായി. പല ഇടങ്ങളിലും വെള്ളക്കെട്ടും രൂപപ്പെട്ടിട്ടുണ്ട്. കുമ്പള ബാലൻപാറ പ്രദേശവാസികളാണ് റോഡില്ലാത്തതിനാൽ ദുരിതമനുഭവിക്കുന്നത്. പുളിയന്മരം ബാലൻപാറ റോഡിൽ നിന്ന് നൂറ്റി ഇരുപത് മീറ്ററോളം ചതുരക്കിണർ കാട്ടിപ്പാറ റോഡ് വരെ ടാറിംഗ് പ്രവൃത്തി നടത്തി ഗതാഗതം സുഗമമാക്കണമെന്നതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Kanhangad.